ഞാൻ ഞാനെന്തെങ്കിലുമൊക്കെ കൈമോശം അല്ലെങ്കിൽ ബുദ്ധിമോശം അല്ലെങ്കിൽ വിവരക്കോട് പറഞ്ഞാൽ നിങ്ങളെ തിരുത്തണം ഞാൻ ഹൈദ്രാർച്ച് ബിഷപ്പ് അതിന് ശേഷം ഉപേക്ഷിച്ച ആദ്യത്തെ ആഡംബരൻ്റെ മൊബൈൽ ഫോണാണ് ഇപ്പം എനിക്ക് ഫോണില്ല സെക്രട്ടറിയുടെ മന്ദ്രനോട് പറയാറുണ്ട് പിതാവേ ഇരുന്നൂറ് മിസ്ഡ് ഗോളുണ്ട് ഞാൻ പറഞ്ഞു സാരമില്ല വിളിക്കുന്നവരൊക്കെ എന്നെ ഉപദേശിക്കാനാണ് വിളിക്കുന്നത് കുറച്ച് നോർമൽ നോർമലാകുമ്പോൾ ഫോണൊക്കെ എടുത്തേക്കോ എല്ലാവരും പറയുന്ന പിതാവേ ഈ പ്രതിസന്ധിക്ക് ഞങ്ങളൊരു പരിഹാരം പറയാം ഞാൻ പറയും ഞാൻ വേറൊരു മീറ്റിങ്ങിലാണ് ഇപ്പം അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പം എൻ്റെ സെക്രട്ടറിച്ച് എന്നോട് പറഞ്ഞു പിതാവ് കുമ്പസാരിക്കുമ്പോൾ നോണ പറഞ്ഞു എത്ര പ്രാവശ്യം ഞാൻ രസം പറഞ്ഞതാണ് നിങ്ങൾ മാധ്യമക്കാർ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളോടൊക്കെ ഒരുപാട് കടപ്പാടുണ്ട് ഇന്ന് മാധ്യമങ്ങൾ സമൂഹത്തിൽ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ് നിങ്ങളുടെ പങ്ക് നമ്മുടെ സമൂഹത്തെ പടുത്തുയർത്തുന്നതിൽ ഞങ്ങൾക്ക് കരം തരുന്നതാകാൻ ഞാൻ അപേക്ഷിക്കുന്നു ഇവിടെ വന്നുകൂടി എല്ലാവരോടും ഒരുപാട് നന്ദി നിങ്ങൾ കാണിച്ച സ്നേഹത്തിന് ഒരുപാട് നന്ദി ഞാൻ നിങ്ങളോട് പറയും അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് ആർഭാടം കണ്ടൊരു ലോകമൊക്കെ ഒന്ന് അവസാനിപ്പിക്കണം ഞാൻ ഈ ഷോളൊക്കെ കൊണ്ടുപോയിട്ട് എന്താ ചെയ്യേണ്ടത് എനിക്കെന്നറിയാൻ പാടില്ല നിങ്ങൾ എത്ര നിങ്ങളെത്ര എനിക്ക് തന്നിരിക്കുന്നത് ഈ ബൊക്കയുണ്ടെങ്കിൽ എത്രയോ പാവങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം പിതാവ് ഞാൻ പറയാ പറയാം എനിക്കിനി ബൊക്കെ തരും ഒരു പൂ തന്നാൽ മതി അതിൽ കൂടുതലും എനിക്ക് തരരുത് നിങ്ങൾ ഷാൾ ഷാളണീക്കുന്നതിനൊക്കെ നല്ലത് ഒരു സാരി തരുന്നതാണ് എനിക്കിഷ്ടം ഞാനത് പറഞ്ഞത് നമുക്കിനി കുറേ കൂടെ അതറോറിൻ്റെ ഇടാകാം ലെറ്റ് എസ് ബി മോർ ഓറിയൻറ്റഡ് ടു ദ പൂവർ എത്രയോ പാവങ്ങൾ നമ്മുടെ ചുറ്റും കഴിയുന്നു അവരോട് ഒരു കരുണ കാണിക്കാൻ നിങ്ങളീ തന്ന സാധനങ്ങളൊന്നും തന്നെ ഞാൻ കൊഴുകി ബൊക്കെയൊക്കെ ഞാൻ കൊണ്ടുപോയിട്ട് എവിടെ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി കൊണ്ടുപോകണേന് പകരം ഞാൻ കാക്കിനാട്ട് കൊണ്ടുപോയിട്ടത് കൊച്ചിടെ മുനിസിപ്പാലിറ്റിയെ കൊണ്ടു ഇടിപ്പിക്കണം അതുകൊണ്ട് നമുക്ക് കുറേ കൂടെ ബി നോർമൽ ആൻഡ് ബി ഹ്യൂമൺ ആൻഡ് ബി ഓർഡിനറി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ